ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ ഇനി ഗുജറാത്തിലേക്കും ഹിമാചലിലേക്കും. ഇരു സംസ്ഥാനങ്ങളിലും പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഗുജറാത്തിൽ 182ഉം ഹിമാചലിൽ 62 സീറ്റുകളുമാണ്. ഗുജറാത്തിൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് ഡിസംബർ 13നും രണ്ടാം ഘട്ടം 17നും നടക്കും. ഹിമാചലിൽ നവംബർ 4നാണ് വോട്ടെടുപ്പ്. രണ്ട് സംസ്ഥാനങ്ങളിലും വോട്ടെണ്ണൽ ഡിസംബർ 20നാണ്.
Expenditure monitoring and also the revised format.
സ്ഥാനാർത്ഥികൾ ബാങ്ക് അക്കൗണ്ട് തുറന്ന് അതുവഴിയാകണം പണം സ്വീകരിക്കുന്നതും ചെലവിടേണ്ടതും.
All these are available on the website of Election Commission.
criminal പശ്ചാത്തലവും സ്വത്തുവിവരവും രേഖപ്പെടുത്തുന്ന പ്രത്യേക സത്യവാങ്മൂലങ്ങൾ സമർപ്പിക്കണം.
They would be available on the website of CEOs also.
Case നേരിടുന്ന ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കില്ല.
The paid news, again, this is also relatively new instructions for these states, though they are not for you.
പണം നൽകി വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് തടയാൻ നിരീക്ഷണ സമിതി ഉണ്ടാകുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് commissioner VS. സമ്പത്ത് പറഞ്ഞു.
There are three committees at different levels. They are called media, certification and monitoring committees at district level, state level and ECI level to monitor the paid news.
Gujarat തെരഞ്ഞെടുപ്പ് ചൂടിലായി കഴിഞ്ഞു. സോണിയാഗാന്ധിക്കെതിരെ വിമർശനവുമായി നരേന്ദ്രമോദി രംഗത്ത് വന്നതിനു പിന്നാലെ രാജ്കോട്ടിൽ റാലിയെ അഭിസംബോധന ചെയ്ത് സോണിയയും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചു. മുഖ്യമന്ത്രി കസേരയിൽ മൂന്നാം ഊഴത്തിനാണ് മോഡിയുടെ ശ്രമം. ഹിമാചലിലും ബിജെപി ഭരണമാണ്. അട്ടിമറി പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ഷിംല കോർപ്പറേഷനിൽ വിജയിച്ച സിപിഐഎം ഹിമാചലിൽ പൊരുതാനുറച്ചിരിക്കുകയാണ്. എൻസിപിയും തൃണമൂലും ഹിമാചലിലെ എല്ലാ സീറ്റിലും മത്സരിക്കാനൊരുങ്ങുന്നു. ഇനി രണ്ടു സംസ്ഥാനങ്ങളിലും വോട്ടർമാർ വിധിയെഴുതും. Indiavision, New Delhi.